ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. എന്നിട്ട് അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സുമായി നേരെ എൻ്റെ വാട്സപ്പിലേക്ക് വരൂ. സെപ്റ്റംബർ ഏഴിന് ശേഷമുള്ള നറുക്കെടുപ്പിൽ അങ്ങനെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. Hello friends, welcome back to our channel Lotus Petals. ഇന്നും താമര വിശേഷവും ആമ്പൽ വിശേഷവുമാണ്. വൈകുന്നേരമായതുകൊണ്ട് ആമ്പലുകളെല്ലാവരും ഉറങ്ങിയെന്നാണ് തോന്നുന്നത്. എങ്കിലും നമുക്കൊന്ന് നോക്കാം, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണർന്നിരിപ്പുണ്ടെങ്കിലോ. ഇടയ്ക്ക് ഇതുപോലെ താമരപ്പൂക്കളെയും ആമ്പൽ പൂക്കളെയും കാണാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. താമര വിശേഷങ്ങളും ആമ്പൽ വിശേഷങ്ങളും മാത്രമല്ല, kitchen tips, health tips, beauty tips അങ്ങനെ യൂസ്ഫുൾ ആകുന്ന ഒത്തിരി വീഡിയോസ് ഇനി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട താമരകളിൽ ഒന്നാണ്. ഇതിൻ്റെ പേര് ഗ്രീൻ ആപ്പിൾ എന്നാണ്. ഈ താമര ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ഏതെങ്കിലും ഒരു താമര എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട താമരയാണെന്ന് പറയാൻ കഴിയില്ല. എനിക്ക് എല്ലാ താമരകളെയും ഇഷ്ടമാണ്. ഓരോ താമരകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു താമരയെ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട താമരയായിട്ട് പറയാൻ കഴിയില്ല. എല്ലാ താമരകളെയും എനിക്കിഷ്ടമാണ്. ഓരോ താമരയ്ക്കും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. ഓരോ കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള താമരകളാണ് എല്ലാവരും. ഞാൻ പറഞ്ഞില്ലേ കുറേ പേരൊക്കെ ഇപ്പോൾ ഉറങ്ങിക്കാണുമെന്ന്. ഇവരൊക്കെ രാവിലെ ഉണർന്നവരായിരുന്നു. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവരെല്ലാവരും നല്ലതുപോലെ ഓപ്പണായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും ദാ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റാണ്. ഒരുപാട് മൊട്ട് വരുന്നൊരു waterlily ട്രോപ്പിക്കൽ സൺസെറ്റ്. ഇനിയിപ്പോൾ ഉറങ്ങിയ ആളെ ഉണർത്തുകയൊന്നും ചെയ്യുന്നില്ല, വീഡിയോയിൽ കാണിക്കുന്നതാണ് അതിൻ്റെ ഫ്ലവർ പിക്ക്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ്, ഫ്ലവറോട് കൂടിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ബുച്ച എന്ന ലോട്ടസിൻ്റെ മൊട്ടാണ്. ബുച്ചയ്ക്ക് നല്ല ഉരുണ്ട മൊട്ടാണ്. ബുച്ച ലോട്ടസിന് നല്ല ഉരുണ്ട മൊട്ടാണ്. ഇത് ബുച്ചയുടെ തന്നെ വേറൊരു മൊട്ടായിരുന്നു, അത് കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് വേറെ കുറച്ച് വാട്ടർ ലില്ലീസൊക്കെ പ്ലാന്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ മൈക്രാന്ത ബ്ലൂ എന്ന വാട്ടർ ലില്ലിയാണ്. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. അപ്പോൾ ഇതെല്ലാം മൊട്ടുകളൊക്കെ ഇങ്ങനെ അണഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഡൗബൻ എന്ന വാട്ടർ ലില്ലിയുടെ മൊട്ടാണ്. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഏത് വെറൈറ്റി ആണെന്ന് എനിക്കറിയത്തില്ല. ഇത് രണ്ട് മൊട്ട് വന്നിപ്പോണ്ട്. മൊട്ട് വിരിയുമ്പോൾ മാത്രമേ ഇനി അറിയാൻ പറ്റൂ.
അപ്പോൾ ഇതുപോലെ ഒത്തിരി മൊട്ടുകൾ വരുന്ന Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. ഇത് കർണ എന്ന ലോട്ടസിൻ്റെ മൊട്ടാണ്. ഇത് അടുത്ത ടബിലും കർണ തന്നെയാണ്. ഇത് ലീല എന്ന Lotus വെറൈറ്റിയുടെ മൊട്ടാണ്. ഇതളുകളുടെ എണ്ണം ഇത്തിരി കുറവാണെങ്കിലും ഒരുപാട് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് ലീല. പിന്നെ കുറേ പേർക്ക് ഒത്തിരി ഇതളുകളുള്ള താമരകളും ഇഷ്ടമല്ല. ചിലർക്ക് ഇതളുകളുടെ എണ്ണം കുറവുള്ള താമരകളായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു താമരയാണ് ലീല. ഒത്തിരി മൊട്ടുകൾ വരും, നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ലീലയിൽ മൊട്ടുകൾ വരുന്നത്. ഇതേത് വെറൈറ്റിയുടെ മൊട്ടുകളാണെന്ന് എനിക്കറിയില്ല. ഇത് വിരിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. ഇത് കർണ എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. വേറൊരു രണ്ട് ടബിൽ കർണ നട്ടുവെച്ചേക്കുന്ന കാണിച്ചില്ലേ, അപ്പോൾ ആ വെറൈറ്റി തന്നെയാണ് ഇത്. ഇതും കർണയാണ്. ഇതും കർണയിലൊരു മൊട്ട് വന്നതാണ്. അപ്പോൾ കർണ എൻ്റെ കയ്യിൽ കുറേ ടബുകളിലുണ്ട്. ഒത്തിരി ടബുകളിൽ കർണ നട്ടുവെച്ചിട്ടുണ്ട്. ഇത് അഖില എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. രണ്ട് മൊട്ടുണ്ട്. നല്ല കൂർത്ത ഇതളുകളുള്ള താമരയാണ് അഖില. അഖിലയുടെ മൊട്ടൊക്കെ ഒന്ന് വലുതാവണം, നല്ല ഭംഗിയാണ് കാണാൻ. തത്തമ്മ ചുണ്ട് പോലെ ഇരിക്കുന്ന മൊട്ടാണ് അഖിലയ്ക്ക്. നല്ല കൂർത്ത മൊട്ടാണ്. ഇത് നമോ എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. കണ്ടോ, നമോയൊക്കെ ട്യൂബേഴ്സൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം പിന്നെ ബാലൻസ് ഉണ്ടായിരുന്ന റണ്ണർ അതുപോലെ വെച്ചിരുന്നതായിരുന്നു. അതവിടെ നിന്ന് മൊട്ട് വന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സുമായി നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് വന്നാൽ മതി. പിന്നെ അതുപോലെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഇട്ട് തരണം. അടുത്ത നറുക്കെടുപ്പിൽ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റൻസെങ്കിലും ആ കമൻറ്റിൽ ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു കമൻറ്റിൽ അഞ്ച് സെൻറ്റൻസ് ഉണ്ടായിരിക്കണം. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് എത്ര കമൻറ്റ് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതെല്ലാം ഒരു സെൻറ്റൻസ് വീതമുള്ള കമൻ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഈ കമൻറ്റ് ചെയ്തതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് തരണം. അപ്പോൾ എത്ര തവണ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ അത്രയും തവണ നറുക്കെടുപ്പിൽ പേര് എഴുതിയിടുന്നതായിരിക്കും. ഓഗസ്റ്റ് ഏഴിന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്ന എല്ലാവരുടെയും ഫോൺ നമ്പേഴ്സ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ രണ്ട് മൂന്ന് തവണ കമൻറ്റ് ചെയ്തവരൊക്കെയുണ്ട്. അതുപോലെ ഒരു തവണ കമൻറ്റ് ചെയ്തവരുമുണ്ട്. അവർക്കെല്ലാം ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെയും കമൻറ്റ് ചെയ്യാവുന്നതാണ്. എത്ര തവണ വേണമെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. അത്രയും തവണ നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേരുകൾ എഴുതിയിടുന്നതായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു കമൻറ്റിൽ അഞ്ച് സെൻറ്റൻസ് ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എത്ര സെൻറ്റൻസ് ഉള്ള കമൻറ്റും ചെയ്യാവുന്നതാണ്.
കാറ്റത്താടുന്ന ഈ മൊട്ട് ബുച്ചയുടേതാണ്. ഇതിനകത്തും രണ്ട് മൊട്ടുണ്ട്. അപ്പോൾ ബുച്ചയെ ഞാൻ കുറേ ടബിൽ നട്ടു വെച്ചിട്ടുണ്ട്. കുറേ വെറൈറ്റികൾ ഇങ്ങനെ കുറേ ടബുകളിൽ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് റെഡ് പിയോണി എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. നല്ല റെഡ് കളറാണ് റെഡ് പിയോണിക്ക്. റെഡ് പിയോണിയും ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് എ ഡബ്ല്യു സെവൻ വൈറ്റ് എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. ഒരു ദിവസം രാത്രി ഞാൻ ഒരു വീഡിയോ എടുത്തത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട് ആ വീഡിയോ. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് എ ഡബ്ല്യു സെവൻ വൈറ്റിൻ്റെ മൊട്ടുകളാണ്. ഇത് ലീല എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. ഞാൻ നേരത്തെ ഒരു ടബിൽ മൊട്ട് ഇരിക്കുന്ന കാണിച്ചില്ലേ ലീലയുടെ, ആ വെറൈറ്റി തന്നെയാണിത്. ഇത് പിറാക്കിൾ എന്ന വെറൈറ്റിയാണ്. പിറാക്കിൾ, മിറാക്കിൾ ഇതെല്ലാം ഒരുപാട് മൊട്ട് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് പിറാക്കിളിൻ്റെ മൊട്ടാണ്. പിറാക്കിൾ ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ദാ വീണ്ടും ബുച്ച. ബുച്ചയുടെ മൊട്ട എല്ലാവരും കണ്ടല്ലോ. നല്ല ഉരുണ്ട മൊട്ടാണ് ബുച്ചയ്ക്ക്. ഒരുപാട് പൂക്കുന്ന അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച. ദാ പിന്നെയും ബുച്ച. ഇത് ബുച്ച വിരിഞ്ഞു പൊഴിഞ്ഞു പോയതാണ്. ബുച്ചയുടെ ദാ പിന്നെ വേറൊരു ചെറിയ മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് മൊട്ട് വരുന്ന അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച. നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു റെഡ് കളറാണ് ബുച്ചയ്ക്ക്. ഇത് നമോ എന്ന വെറൈറ്റിയാണ്. നമോയുടെ ഒരു മൊട്ടാണ്. നമോ ഞാൻ നേരത്തെ ഒരു ടബിൽ കാണിച്ചില്ലേ, അപ്പോൾ ഇത് വേറൊരു ടബിൽ നട്ടു വച്ചേക്കുന്നതാണ്. ഇത് വാട്സാന എന്ന വെറൈറ്റിയാണ്. അതിനകത്ത് വന്നൊരു മൊട്ടാണ്. ഒരുപാട് പൂക്കളൊക്കെ തന്നതിന് ശേഷം ട്യൂബേഴ്സൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം റണ്ണർ അതിൽ നിന്ന് മാറ്റാതെ അതിൽ തന്നെ നട്ടു വച്ചിരുന്നു. നട്ടു വെച്ചിരുന്ന പോലെ ഇളക്കാതെ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അതിനകത്ത് പിന്നെയും മൊട്ട് വന്നതാണ്. ഇത് എസ് വൺ എന്ന വെറൈറ്റിയാണ്. അതിനകത്തെ മൊട്ടാണ്. നല്ലൊരു ഗ്രീൻ കളറിലെ മൊട്ടാണ് എസ് വണ്ണിന്. പിന്നെ ഇത് രണ്ടും കർണ എന്ന വെറൈറ്റിയുടെ മൊട്ടുകളാണ്. കർണ ഇപ്പോൾ ഒരുപാട് ടബിൽ ഞാൻ കാണിച്ചു. അപ്പം വീണ്ടും ദാ ഒരു ടബിനകത്ത് രണ്ട് മൊട്ട് വന്നിട്ടുണ്ട്. ഇത് ബീം എന്ന പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ മൊട്ടാണിത്. കണ്ടോ, നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് ബീം. നല്ല വലിയ ഫ്ലവറാണ് ബീമിന്. അപ്പോൾ ഇതുപോലെ ഒത്തിരി മൊട്ടുവരുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇത് പിങ്ക് ക്ലൗഡ് എന്ന വെറൈറ്റിയാണ്. ഒരുപാട് മൊട്ട് വരുന്ന, ടബിന് ചുറ്റാകെയായിട്ട് ഒത്തിരി മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻസ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് പേർക്ക് വിഷമമായെന്ന്. ഞാനിവിടുന്ന് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഒത്തിരി പേര് വിഷമിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ കുറച്ച് പേരൊക്കെ വാട്സപ്പിലേക്കും വന്നിട്ടുണ്ടായിരുന്നു, എവിടെയാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അതുപോലെ കമൻറ്റിലും കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ പോവുകയാണെന്ന്. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ അതുപോലെ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് വെറൈറ്റികളും കൂടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നല്ലോ, അപ്പോൾ അതിന് മുൻപ് പോവുകയാണോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ഒരുപാട് വിഷമമുണ്ട്, ഒത്തിരി വിഷമമുണ്ട്. അത് നിങ്ങളടുത്ത് കൂടുതലായിട്ട് എൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ ഒരുപാടൊന്നും കഴിഞ്ഞ വീഡിയോയിൽ പറയാതിരുന്നത്, പോകുന്ന കാര്യം മാത്രം പറഞ്ഞത്. ഒരുപാട് വിഷമമുണ്ട്, നിങ്ങളെ കൂടി വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ പറയാതിരുന്നത്. ഇത് ലക്ഷ്മി എന്ന താമരയാണ്. ഇത് ലക്ഷ്മിയുടെ ഒരു സീഡ് പോഡാണ്. നേരത്തെ വിരിഞ്ഞു പൊഴിഞ്ഞു പോയതായിരുന്നു. ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ട് ഒത്തിരി പേരാണ് ലക്ഷ്മിയുടെ ട്യൂബേഴ്സ് ചോദിച്ച് മെസ്സേജ് അയച്ചത്. ഇത് ലക്ഷ്മിയുടെ രണ്ടാമത്തെ ഫ്ലവറാണ്. പക്ഷേ ഫസ്റ്റ് ഫ്ലവർ നല്ല ഹൈറ്റിൽ വന്നു, സെക്കൻഡ് ഫ്ലവർ നോക്കേ താഴെയായിപ്പോയി. സാധാരണ ഓരോ മൊട്ട് വരുന്നതിനനുസരിച്ചാണ് മൊട്ടിൻ്റെ വലിപ്പം കൂടി വരുന്നതും ഹൈറ്റ് വയ്ക്കുന്നതൊക്കെ. പക്ഷേ ഇത് ഫസ്റ്റ് മൊട്ട് നല്ല ഹൈറ്റിൽ വന്നിട്ട് ഇപ്പം നോക്കേ സെക്കൻഡ് ബഡ് താഴെയായിരുന്നു വന്നത്. ഇത് ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന വെറൈറ്റിയാണ്. രണ്ടാമത്തെ ഫ്ലവറാണ്. അതിപ്പോൾ പൊഴിയാറായിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലവർ കണ്ട കരിഞ്ഞു പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. പിന്നെ ഇത് ആർക്കും കൊടുക്കാൻ കൊള്ളാത്തൊരു ട്യൂബർ ഞാനൊരു ചെറിയ ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് മൊട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വിരിഞ്ഞിട്ടിപ്പോൾ കുറേ ദിവസമായി. ഇതിപ്പോൾ പൊഴിയാറായിട്ടുണ്ട്. ഇതിൻ്റെ പേര് എലഗൻ്റ് എന്നാണ് കേട്ടോ. മൊട്ട് വന്നപ്പോൾ എനിക്ക് ഏത് വെറൈറ്റിയാണെന്ന് മനസ്സിലായില്ലായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ മൊട്ട് വിരിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിനൊരു വലിയ ടബിൽ നമ്മൾ നട്ടു വയ്ക്കുകയാണെങ്കിൽ വലിയ ഫ്ലവർ ആവുമായിരുന്നു. ഇതിപ്പോൾ ചെറിയ ചെടിച്ചട്ടിയിലായതുകൊണ്ട് ചെറിയൊരു ഫ്ലവറാണ് വന്നത്. ഇത് ബ്ലൂ വിസിൽ എന്ന വാട്ടർ ലില്ലിയാണ്. ഒരുപാട് മൊട്ടുകൾ വരുന്ന ഒരു ട്രോപ്പിക്കൽ വാട്ടർ ലില്ലിയാണ് ബ്ലൂ വിസിൽ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഐശ്വര്യ എന്ന വെറൈറ്റിയാണ്. ഐശ്വര്യയും ഒത്തിരി മൊട്ടുവരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ അതുപോലെ ഇത് പിങ്ക് ക്ലൗഡ് എന്ന വെറൈറ്റിയാണ്. ഇതും ഒരുപാട് മൊട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ ഒരു ടബിൽ കാണിച്ചില്ലായിരുന്നു, രണ്ട് മൊട്ട് വന്ന് നിൽക്കുന്നത് പിങ്ക് ക്ലൗഡാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ, കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ ഞാൻ പോകുന്നത് വിഷമമാണെന്നും എന്നെ മിസ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ, സോറി കമൻറ്റ് ചെയ്തപ്പോൾ, അതുപോലെ എൻ്റെ വാട്സപ്പിലേക്ക് കുറച്ച് പേര് മെസ്സേജ് അയച്ചായിരുന്നു ഒരുപാട് വിഷമമാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ മാത്രം എന്നെ ഒന്ന് ഹേർട്ട് ചെയ്യാൻ വേണ്ടി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അത് ഞാൻ കാണിക്കുന്നില്ല. പറഞ്ഞെന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നിന്നെപ്പോലെ പാതി വഴിയിൽ ഞങ്ങളൊന്നും ഉപേക്ഷിക്കാറില്ല എന്ന്. പക്ഷേ അത് മനഃപൂർവ്വം എന്നെ ഹേർട്ട് ചെയ്യാനാണെന്ന് എനിക്കറിയാം. ഞാനതിന് ഒരു റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല. എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. പിന്നെ ഒരു കാര്യം മാത്രം എനിക്ക് പറയാനുണ്ട്. എന്നെ വിഷമിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാനും കൂടി തീരുമാനിക്കണം ഞാൻ വിഷമിക്കണമെന്ന്, അത്രയേ ഉള്ളൂ.
പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എവിടെയാണ് പോകുന്നതെന്ന്, അതുപോലെ ഹസ്ബൻഡ് എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഗൾഫിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായി നാട്ടിൽ വന്നിട്ട്. അപ്പോൾ വീണ്ടും പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ രണ്ട് മാസം കൂടി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെ കൂടി കൊണ്ടുപോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എനിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. എനിക്ക് പോകാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമുക്ക് പോയല്ലേ പറ്റൂ. നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഹസ്ബൻഡോ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മളോട് പറയുമ്പോൾ നമുക്കവരെ ധിക്കരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പോകേണ്ടി വന്നാൽ എനിക്ക് പോയേ പറ്റൂ. എന്തായാലും രണ്ട് മാസം ഞാൻ ഇവിടെ തന്നെ കാണും. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു താമര ആമ്പലുമൊക്കെ എന്ത് ചെയ്യുമെന്ന്, ആര് നോക്കുമെന്ന്. അപ്പോൾ അതെൻ്റെ അമ്മ നോക്കും. പിന്നെ കുറച്ച് റിലേറ്റീവ്സ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ നോക്കിക്കോളും. എന്നാലും ഞാൻ നട്ടു വളർത്തിയ എൻ്റെ ഈ ചെടികളൊക്കെ കാണാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എന്തായാലും ഞാൻ പോകുന്നെന്നറിഞ്ഞപ്പോൾ നിങ്ങളിൽ കുറച്ച് പേരൊക്കെ ഒന്ന് വിഷമിച്ചില്ലേ? അപ്പോൾ അതെൻ്റെ അടുത്ത് ഇത്രയെങ്കിലും ഇഷ്ടം ഉണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ ഇവിടുന്ന് പോകാതിരിക്കാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട് ഇവിടെ തന്നെ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ താമര വിശേഷങ്ങളും ആമ്പൽ വിശേഷങ്ങളും പിന്നെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടില്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.